കാൽനടയാത്രക്കാർ സീബ്ര ലൈൻ മുറിച്ചു കടക്കുമ്പോൾ വാഹനയാത്രക്കാർ നിയമപരമായി ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ച് ഡ്രൈവർമാർക്ക് മോട്ടോർ വാഹന വകുപ്പിന്റെ നേതൃത്വത്തിൽ ബോധവൽക്കരണം നൽകി. മോട്ടോർ വാഹന വകുപ്പ് എൻഫോഴ്സ്മെന്റ് വിഭാഗം ജില്ലയിലെ പ്രധാന ജംഗ്ഷനുകൾ കേന്ദ്രീകരിച്ച് വെള്ളിയാഴ്ച ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചു.
സംസ്ഥാനത്ത് ഇത്തരം അപകടങ്ങളിൽ നിരവധി ജീവനുകൾ നഷ്ടപ്പെടുന്ന സാഹചര്യത്തിലാണ് മോട്ടോർ വാഹന വകുപ്പ് കോട്ടയം എൻഫോഴ്സ്മെന്റ് ആർ ടി ഒ K ഷിബുവിന്റെ നിർദ്ദേശപ്രകാരം റോഡ് സുരക്ഷാ ബോധവൽക്കരണവുമായി മുന്നോട്ട് വന്നിരിക്കുന്നത്. സീബ്ര ലൈൻ മുറിച്ചു കടക്കുന്ന കാൽനട യാത്രക്കാർക്കായി വാഹനങ്ങൾ സീബ്ര ലൈനിന് തൊട്ടുമുമ്പുള്ള സ്റ്റോപ്പ് ലൈനിന് മുന്നിൽ നിർബന്ധമായും നിർത്തണമെന്ന് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ ഡ്രൈവർമാർക്ക് നിർദ്ദേശം നൽകി. വാഹനം സീബ്ര ലൈനിൽ കയറ്റി നിർത്തുകയോ പിന്നാലെ വരുന്ന വാഹനങ്ങൾ നിയമം ലംഘിച്ച് മുന്നോട്ട് പോവുകയോ ചെയ്യുന്നത് കാൽനട യാത്രക്കാർക്ക് ഭീഷണിയാണ്. ഈ സാഹചര്യത്തിലാണ് ജില്ലയിലെ പ്രധാന ജംഗ്ഷനുകൾ കേന്ദ്രീകരിച്ച് ഡ്രൈവർമാർക്ക് സീബ്ര ലൈനിൽ വാഹനം നിർത്തേണ്ടതിനെക്കുറിച്ച് ബോധവൽക്കരണം നൽകിയത്. ബോധവൽക്കരണത്തിന്റെ ഭാഗമായി എം വി ഡി ഉദ്യോഗസ്ഥർ സീബ്ര ലൈനിലൂടെ കാൽനട യാത്രക്കാരെ സുരക്ഷിതമായി റോഡിന്റെ മറുഭാഗത്തെത്തിച്ചു. കാൽനട യാത്രക്കാർക്കും നിയമപരമായ ബോധവൽക്കരണം നൽകുന്നുണ്ട്. ആദ്യഘട്ടമായി ബോധവൽക്കരണം നൽകുകയും നിയമം തെറ്റിക്കുന്നവരിൽ നിന്ന് ഫൈൻ ഈടാക്കുകയും ചെയ്യും. വീണ്ടും നിയമം തെറ്റിക്കുന്നവർക്കെതിരെ നിയമപരമായ കർശന നടപടികളിലേക്ക് മോട്ടോർ വാഹന വകുപ്പ് നീങ്ങുമെന്ന് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ പറഞ്ഞു.
പറയാം. അത് നമ്മുടെ നമുക്ക് കേരളത്തിൽ നമുക്ക് വാഹനാപകടം മൂലം ഒരുപാട് ഇതുണ്ട്. ഡെത്ത് തന്നെ ഒരു നാലായിരം പേര് ഒരു വർഷം ഡെത്ത് ആകുന്നുണ്ട്. അവർ ഇഞ്ചേർഡായിട്ട് നാൽപ്പതിനായിരം അമ്പതിനായിരം പേര് ഇഞ്ചേർഡ് ആകുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ഏറ്റവും ശ്രദ്ധിക്കപ്പെടേണ്ട കാര്യം പെഡസ്ട്രിയൻസ് ആണ്. ഈ പെഡസ്ട്രിയൻസിന്റെ സുരക്ഷയാണ് നമ്മൾ ഏറ്റവും അധികം ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നത് ഈ കാലഘട്ടത്തിൽ. അപ്പോൾ ഈ പെഡസ്ട്രിയൻസ് എന്ന് പറഞ്ഞാൽ അവർക്ക് ആ കൂടി നമുക്ക് റോഡിൽ മുൻതൂക്കം കിട്ടുന്ന ഒരു മാർഗം എന്ന് പറഞ്ഞാൽ പെഡസ്ട്രിയൻ ക്രോസിംഗ് മാത്രമാണ്. അപ്പോൾ നമ്മൾ സാധാരണ വാഹന ഉടമകളെന്ന് വെച്ചാൽ റോഡ് ടാക്സ് അടച്ചാണ് വാഹനം ഓടിക്കുന്നത്. അവർ അവരുടെ രീതിയിൽ വാഹനം ഓടിച്ചു പോകും. നമ്മൾ എത്ര ബോധവൽക്കരണം നടത്തിയാലും പെഡസ്ട്രിയൻ ക്രോസിംഗിൽ വരുമ്പോൾ അവർ ഒന്നില്ലെങ്കിൽ വാഹനം സ്റ്റോപ്പ് ലൈനിൽ അടു അടുത്ത് തൊട്ട് മുമ്പാട് വെച്ച് സ്റ്റോപ്പ് ലൈനിൽ തൊട്ട് മുമ്പാട് വെച്ചാണ് വാഹനം നിർത്തുന്നത് നിയമപരമായിട്ട്. അപ്പോൾ ഇത് പലരും അനുസരിക്കാറില്ല. അതുപോലെ തന്നെ ഈ പറഞ്ഞ വാഹനം ഏതെങ്കിലും ഒരു വാഹനം നിർത്തിയാൽ അടുത്ത വാഹനം ഓവർടേക്ക് ചെയ്ത് പോയി പോകുന്നതാണ് നമ്മൾ കണ്ടുവരുന്നത്. അപ്പോൾ ഇത് കാരണം റോഡപകടങ്ങൾ ഒരുപാടുണ്ടാകും. ഈ പെഡസ്ട്രിയൻസിന് ജീവൻ തന്നെ നഷ്ടപ്പെടുകയും ചെയ്യുന്നതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു സംരംഭമായിട്ട് മുന്നോട്ടിറങ്ങിയേക്കുന്നത്. അപ്പം നമ്മൾ ആദ്യ ഘട്ടത്തിൽ നമ്മൾ ബോധവൽക്കരണം കൊടുക്കുന്നത്, അതുപോലെ നമ്മൾ കേസ് അടിക്കുന്നതുകൊണ്ട് ആ കേസ് കോടതിയിലേക്ക് തന്നെയാണ് പോകുന്നത്. ഇവർക്ക് നല്ല ഫൈനും ഇടുന്നുണ്ട്. അപ്പോൾ ബോധവൽക്കരണം കൊടുക്കുന്ന ഓരോ വാഹനത്തിലെ ഡ്രൈവർമാർ നമുക്ക് ആ ബോധ അവയർനെസ് കൊടുക്കുന്നതോടൊപ്പം തന്നെ ഈ ജനങ്ങളുടെ സുരക്ഷയെക്കുറിച്ചും ഇത് പെഡസ്ട്രിയൻ ക്രോസിംഗ് എങ്ങനെ യൂസ് ചെയ്യണമെന്നും പെഡസ്ട്രിയൻ ക്രോസിംഗ് എങ്ങനെ യൂസ് ചെയ്യണമെന്നും അതേപോലെ തന്നെ കാൽനടക്കാർക്ക് ക്രോസ് ചെയ്യുവാണെങ്കിൽ അപ്പം അവർ അവലംബിക്കേണ്ട മാർഗ്ഗം എന്താണെന്നും അവർ ഓവർടേക്ക് ചെയ്യരുതെന്നും ഉള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് ബോധവൽക്കരണം ആദ്യപടിയായിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്.
ഏറ്റുമാനൂർ തെള്ളകത്ത് നടന്ന പരിശോധനയിൽ എ എം വി ഐമാരായ മധുസൂദനൻ P M, Shibukumar M R, Manoj T C, Sandeep M S, Rohit S, Vishnu J Nair, Ranjith K തുടങ്ങിയവർ നേതൃത്വം നൽകി. I four U news, Ettumanoor.